Bigg Boss Malayalam season സിക്സിന്റെ episode അപ്ഡേറ്റിലേക്ക് പോവാം. അവയവദാനത്തെ വളരെയധികം എന്താ പറയുക പ്രൊമോട്ട് ചെയ്യാനിടയുള്ള, അല്ലെങ്കിൽ അവയവദാനം എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നുവെന്ന് അവബോധം ജനങ്ങളിൽ ഉണ്ടാക്കുന്ന മനോഹരമായ ആക്ട് കാഴ്ചവെച്ച ശ്രീരേഖയ്ക്കും സിബിനും പ്രത്യേകമായ ട്രോഫി സമ്മാനമായി നൽകിയിരിക്കുകയാണ് ലാലേട്ടൻ. അതെ, മികച്ച അഭിനേതാവ്, അഭിനേത്രി എന്നുള്ള ടൈറ്റിലോട് കൂടിയാണ് ആ ഒരു മനോഹരമായ ട്രോഫി ഇരുവർക്കും നൽകിയിരിക്കുന്നത്. ആ കോൺസെപ്റ്റിന്റെ പിന്നിൽ പ്രവർത്തിച്ച ശ്രീരേഖയ്ക്ക് പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ സിബിന്റെയും ശ്രീരേഖയുടെയും അഭിനയം ഗംഭീരമായിരുന്നു എന്ന് മലയാളത്തിന്റെ മഹാനടനായ മോഹൻലാൽ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ തന്നെ വലിയൊരു അംഗീകാരമാണ്. അഭിനയ കുലപതി എന്ന് വിളിക്കാവുന്ന മോഹൻലാൽ തന്നെ ഏറ്റവും മനോഹരമായി സിബിനും ശ്രീരേഖയും അഭിനയിച്ചു, അല്ലെങ്കിൽ ആ ആക്ട് ചെയ്തു എന്ന് പറയുമ്പോൾ സത്യത്തിൽ കയ്യിലിരിക്കുന്ന ട്രോഫിയേക്കാൾ എത്രയോ വാല്യൂ ഉണ്ട് ആ വാക്കുകൾക്ക്. എന്തായാലും മനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. ആ ഒരു കോൺസെപ്റ്റ് കംപ്ലീറ്റ് ശ്രീരേഖയുടേതാണ്. പക്ഷെ നന്നായിട്ട് സിബിന് സപ്പോർട്ട് ചെയ്തു കേട്ടോ. ശ്രീരേഖ ഓൾറെഡി പ്രൂവ് ചെയ്തൊരു ആക്ട്രസ് ആണ്. ഒപ്പം നന്നായിട്ട് തന്നെ സിബിനും കൂടെ അതിനോടൊപ്പം പങ്കെടുത്തതോടുകൂടി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആക്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. എന്തായാലും അർഹിക്കുന്ന അംഗീകാരം തന്നെയാണ് അവർക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്.